മൃഗസംരക്ഷണ വകുപ്പിന്റെയും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ തെരുവ് നായ്ക്കൾക്ക് കുത്തിവെപ്പ് തുടങ്ങി. തെരുവ് നായ്ക്കളെ വലയിൽ കുരുക്കുവാൻ പ്രത്യേകം പരിശീലനം നേടിയ അഞ്ചംഗ സംഘത്തിന്റെ സഹായത്തോടെയാണ് കുത്തിവെപ്പ്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
മാരകമായ പേ വിഷബാധ വ്യാപിക്കുന്നതിൽ തെരുവ് നായ്ക്കൾക്കുള്ള പങ്ക് കണക്കിലെടുത്താണ് അവയ്ക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകുന്ന പരിപാടി ആരംഭിച്ചത്. മൃഗസംരക്ഷണ വകുപ്പിന്റെയും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തിവരുന്ന പദ്ധതിക്കായി 75,000 രൂപയാണ് നീക്കിവെച്ചിട്ടുള്ളത്. തൃക്കരിപ്പൂർ മൃഗാശുപത്രിയിലെ senior veterinary surgeon doctor K Srividya Nambiar, resident doctor C Sneha, live stock ഇൻസ്പെക്ടർമാരായ A K Athulya, K A Ramya എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിരോധ കുത്തിവെപ്പ് നടന്നുവരുന്നത്. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ അക്രമകാരികളും അല്ലാത്തവയുമായ തെരുവുനായ്ക്കളിൽ കുത്തിവെപ്പ് നടത്തുന്നത് വഴി പൊതുജനങ്ങളിലും വളർത്തുമൃഗങ്ങളിലും പേവിഷബാധയ്ക്കെതിരെയുള്ള സുരക്ഷ ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമിടുന്നത്.
പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ്പിനായിട്ട് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ കൊയോങ്കര മൃഗാശുപത്രിയിലെ സീനിയർ വെറ്റിനറി സർജൻ ഡോക്ടർ ശ്രീവിദ്യ നമ്പ്യാരും ജൂനിയർ റെസിഡന്റ് ഡോക്ടർ സ്നേഹ, അതേപോലെ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറായിട്ടുള്ള രമ്യ, അതുല്യ ഇവരുടെ നേതൃത്വത്തിലും അതേപോലെ ഡോഗ് ക്യാച്ചേഴ്സിന്റെ നേതൃത്വത്തിലും കൂടിയായിട്ട് തൃക്കരിപ്പൂർ പഞ്ചായത്തിലുള്ള 23 വാർഡിലൂടെ കാണാൻ പറ്റുന്ന ഡോഗിനെയൊക്കെ പിടിച്ച് അതിനെ ഈ പേവിഷബാധയ്ക്കെതിരെയുള്ള കാര്യത്തിൽ ഒരു അവബോധനം നൽകുക എന്നുള്ള രീതിയിലും അവർക്ക് പേവിഷബാധ സുരക്ഷ നൽകുക എന്ന രീതിയിലും കുത്തിവയ്പ്പ് ആരംഭിച്ചിട്ടുണ്ട്. 2 ദിവസമാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്.
News bureau, Cheruvathur.